ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഡീസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി അക്രമ സംഭവങ്ങളിൽ ജയിൽവാസം അനുഷ്ഠിച്ച സാരംഗിന് തിരുവില്വാമല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം സംഘടിപ്പിച്ചു. ഡീസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി അക്രമ സംഭവങ്ങളെ തുടർന്ന് 38 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം ലഭിച്ച് പുറത്തുവന്ന കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി സാരംഗിന് തിരുവില്വാമല കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. കൂടാതെ എറണാകുളം മേഖല മിൽമ ഡയറക്ടർ ബോർഡ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട താര ഉണ്ണികൃഷ്ണനുള്ള സ്വീകരണവും നടന്നു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാമതും ജയിച്ചു വന്ന താര, അതുപോലെ വൈസ് പ്രസിഡന്റ് ഉദയൻ, ഇവിടെ കൂടി മുരളി, സന്തോഷ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, സാരംഗ് ഈ 30 ദിവസത്തിൽ കൂടുതൽ അനുഭവിച്ചത് നമ്മുടെ ആദരം കൊടുക്കുമ്പോൾ ഒന്നുമല്ല. എന്നിരുന്നാലും സാരംഗ് ചെയ്തിട്ടുള്ള ആ ധീരമായ അതിന്റെ പോരാട്ടത്തിനുള്ള ഒരു അംഗീകാരം നമ്മളായിട്ട് കൊടുക്കുമ്പോൾ അതിനൊരു വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതുപോലെ സാരംഗിനൊപ്പം തന്നെ ഷാജിയും എല്ലാവരും, പൊതുവെ നമ്മുടെ പാർട്ടിക്കാർ ശാന്ത സ്വഭാവമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ തല്ലിനൊക്കെ വരുമ്പോൾ ബാക്കിലേക്ക് നീങ്ങി മാറി നിൽക്കുമ്പോൾ അതിന് വേറിട്ട് ഇനി വരുന്ന കാലഘട്ടത്തിൽ അത് പറ്റില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് സാരംഗിനെ പോലെ അതുപോലെ ഷാജിയെ പോലുള്ളവരൊക്കെ പാർട്ടി പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നും തിന്മകൾക്കെതിരെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർക്കാർ ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾക്കെതിരെ പോരാടാൻ അവർക്ക് ശക്തി നൽകട്ടെ എന്ന് മാത്രം.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
വിളറി പൂണ്ട എസ്എഫ്ഐക്കാർ അക്രമ രാഷ്ട്രീയം എല്ലാ തലത്തിലും അഴിച്ചുവിടുകയാണ്. അത്തരത്തിൽ കലാപരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന മാള കോളേജിലേക്ക് എസ്എഫ്ഐക്കാരുടെ അക്രമം കടന്നു വന്നപ്പോൾ അതിനെ ചെറുത്തു നിൽക്കാനാണ് കെഎസ്യുക്കാർ ശ്രമിച്ചത്. അതിന്റെ ഭാഗമായി തിരുവില്വാമലയിലെ രണ്ട് ചെറുപ്പക്കാർക്ക്, ഒരാൾ 33, 34 ദിവസത്തോളം ജയിലിലടയ്ക്കപ്പെട്ടു. അങ്കമാലി, എറണാകുളത്തെ തുറന്ന ജയിലിൽ 33 ദിവസമാണ് ഈ ചെറിയ പ്രായത്തിൽ സാരംഗിനെ കിടക്കേണ്ടി വന്നത്. അതോടൊപ്പം ഷാജി കഴിഞ്ഞ 30-ലധികം ദിവസമായി ബെഡ് റെസ്റ്റിലാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സ്റ്റീൽ റാഡ് അടക്കമിട്ട് സർജറി കഴിഞ്ഞ് ആശുപത്രിയിലാണ്. ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ പങ്കെടുത്ത പരിപാടിക്കുള്ളിൽ നിന്നുകൊണ്ട് രണ്ട് ചെറുപ്പക്കാരായ ആളുകളാണ് ഇത്രയും വലിയ ഒരാൾ അറസ്റ്റിലാവുകയും മറ്റൊരാൾ കിടപ്പിലാവുകയും ചെയ്തിരിക്കുന്നു. ഇത് നമുക്കൊക്കെ തന്നെ അവരെ അഭിനന്ദിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കെ ജി സന്തോഷ്, ബീന, ഉഷ ദിവാകരൻ, എ മുരളി തുടങ്ങിയവർ സംസാരിച്ചു. സാരംഗ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
സാമൂഹിക മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എസ്എഫ്ഐക്കാരുടെ അക്രമത്തിലൂടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയുന്നത് ഒരു കൊടിയിൽ മാത്രം ഒതുക്കിക്കൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ തല്ലി ഒതുക്കുമ്പോൾ ഞങ്ങൾക്ക് അവർക്ക് സംരക്ഷണം നൽകേണ്ടി വന്നു. അത്തരത്തിൽ ഒരു മാസത്തോളം ജയിലിൽ കിടക്കേണ്ടത് വന്നു. ജയിലറിൽ അകപ്പെട്ടതിന്റെ ആവേശം കുറയുമെന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. ആവേശം ഒരുപടി കൂടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനിയുള്ള വളർന്നു വരുന്ന കെഎസ്യുക്കാരെ ഇനിയും ഒരു ഉജ്ജ്വല പോരാട്ടത്തിന് ഞങ്ങൾ കൂടെ നിന്നുകൊണ്ട് സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് KSU. വിപ്ലവം ജയിക്കും.
CCV news, Thiruvilwamala.